ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ സ്നേഹം. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടു കൊല്ലം കഴിയുമ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു, ഇത് ഏതാണ് ദിവസം? ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഈ ദിവസം തിങ്കളാഴ്ചയാണ്. ഉടനെ ചോദിച്ചു, റസൂലുള്ളാഹി വഫാത്തായ ദിവസം ഏതാണ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസമാണ് അവിടുന്ന് വഫാത്തായത്. അർജൂ അൻ അമൂത ഫീ, ആ തിങ്കളാഴ്ച ഞാനും വഫാത്താകുമെന്ന് ഞാൻ കരുതുകയാണ്, ആഗ്രഹിക്കുകയാണെന്ന് സയ്യിദുനാ സിദ്ദീഖ്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത് തിങ്കളാഴ്ചയാണോ? എന്നാൽ എനിക്കും തിങ്കളാഴ്ച വഫാത്താകണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മരണം നമുക്ക് വലിയ പാഠമുള്ള മരണമാണ്. അതാ വഫാത്തിന്റെ നേരം വരുമ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഫാത്തിന്റെ നേരത്ത് പറഞ്ഞു, ഞാൻ വഫാത്തായാൽ എന്റെ ശരീരം നിങ്ങളെടുത്തുകൊണ്ട് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറയുടെ ചാരത്തു ചെല്ലണം. അവിടുന്ന് മറപ്പെട്ടു കിടക്കുന്ന ഹുജറയുടെ മുന്നിലേക്ക് ചെല്ലണം. എന്നിട്ട് ഹബീബായ നബി തങ്ങളോട് അനുമതി ചോദിക്കണം. രണ്ടു കൊല്ലം മുമ്പ് വഫാത്തായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറയുടെ അരികിലേക്ക് നിങ്ങളങ്ങ് ചെല്ലണം. എന്നിട്ട് പറയണം, നബിയേ, ഇതാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ. ആലോചിച്ചു നോക്കൂ, വഫാത്തായ നബി തങ്ങളുടെ ഖബറിന്റെ ചാരത്തേക്ക്, ഹുജറയുടെ ചാരത്തേക്ക് സിദ്ദീഖ് തങ്ങളുടെ ജനാസയും കൊണ്ട് സ്വഹാബത്ത് വരികയാണ്. യാ റസൂലല്ലാഹ്, അങ്ങയുടെ പ്രിയപ്പെട്ട അബൂബക്കർ ഇതാ വാതിലിൽ. ആരാണ് ഈ വിളിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത്. മരണത്തോടുകൂടി എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞോ? അങ്ങനെ കഴിഞ്ഞു എന്ന് പറയുന്നവർ. വഫാത്തായ ഹബീബായ നബി തങ്ങളെ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് പറയുന്നവർ പുറത്താക്കുന്നത് സയ്യിദുനാ സിദ്ദീഖ് തങ്ങളെയാണ്, മഹാന്മാരായ സ്വഹാബത്തിനെയാണ്. സിദ്ദീഖ് തങ്ങളുടെ വസിയ്യത്ത് റസൂലുള്ളാഹിന്റെ ഹുജറയുടെ മുന്നിൽ ചെന്ന് നിങ്ങൾ അനുവാദം ചോദിക്കണം. എന്നിട്ട് എന്റെ ജനാസയ്ക്ക് അനുമതി കിട്ടിയാൽ നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യണം. അവിടുന്ന് നിർദ്ദേശമൊന്നും കിട്ടിയില്ലെങ്കിൽ ജന്നത്തുൽ ബഖീഇലേക്ക് എന്നെ കൊണ്ടുപോയി അടക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറുള്ളത് അവിടുത്തെ വീടിന്റെ ഉള്ളിലല്ലേ? അത് അവിടുത്തെ പ്രൈവറ്റ് സ്പേസ് അല്ലേ? അനുമതി ചോദിക്കൂ. സ്വഹാബത്ത് ചെന്നു നിന്ന് വിളിച്ചു, ഞങ്ങൾ എന്തു വേണം? അങ്ങയുടെ സഹചാരിയായ സിദ്ദീഖിന്റെ ജനാസ ഇതാ. ഉടനെ കേൾക്കുകയാണ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്.
അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. ഹബീബിനെ ഹബീബിലേക്ക് ചേർത്തോ, ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിച്ചോ, ഹബീബിനെ ഹബീബിലേക്ക് കൊണ്ടുവന്നോ. അങ്ങനെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീടിന്റെ ഉള്ളിൽ അവിടുത്തെ ചാരത്തു തന്നെ അടക്കാനുള്ള കാരണം. ഈ ചരിത്രം ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്, ഇമാം ഹലബി അവിടുത്തെ സീറയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ധാരാളം ഇമാമിങ്ങൾ ധാരാളം ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ ചരിത്രമാണ്. നിഷേധിക്കാൻ കഴിയുന്ന ചരിത്രമല്ല. റസൂലുള്ളാഹിന്റെ വഫാത്തായ ഹബീബായ നബിതങ്ങളെ പരിശുദ്ധമായ റൗള ശരീഫിന്റെ മുമ്പിൽ നിന്ന് അനുമതി ചോദിച്ച് സ്വഹാബത്ത് ഉള്ളിലേക്ക് ഖബറടക്കി സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഹബീബിനെ ഹബീബിലേക്ക് കൊണ്ടുവന്നോ എന്നാണ് അവിടുന്ന് അനുമതി കിട്ടിയത്. ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിച്ചോ. അല്ലാഹു തആല ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങളെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ സ്വർഗം നൽകുമാറാകട്ടെ. അതിൻ്റെയൊക്കെ നമ്മുടെയൊക്കെ അവരുടെ ജീവിതം പഠിക്കുന്നതോടൊപ്പം അനസ് ബിൻ മാലിക് തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പമായിരിക്കും സ്വർഗത്തിലെന്ന് നബിതങ്ങളിൽ നിന്ന് ഞാൻ കേട്ടത് മുതൽ ഞാൻ ഹബീബായ നബിതങ്ങളെയും സിദ്ദീഖ് തങ്ങളെയും ഉമറുൽ ഫാറൂഖ് തങ്ങളെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. കാരണം നാളെ അവരോടൊപ്പം സ്വർഗത്തിൽ പോകാമല്ലോ. അള്ളാഹു നമുക്കൊക്കെയും ആ സ്വർഗം നൽകുമാറാകട്ടെ.